എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന ഈ പുതിയ വീട് മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള കിണർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഡിസൈനായി ഡിസൈനാക്കി ചെയ്തിട്ടുള്ള ബാത്റൂം ഫിറ്റിങ്സ്, അതുപോലെ തന്നെ ബാത്റൂം ഏരിയ, ബാത്റൂമിൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ മനോഹരമായി ഫിറ്റ് കാര്യങ്ങളൊക്കെ വർക്ക് നടത്തിയിട്ടുള്ള ടാറിംഗ് റോട്ടിൽ നിന്നും വെറും ഇരുപത് മീറ്റർ ആ കാണുന്നതാണ് ടാറിംഗ് റോഡ്. ടാറിംഗ് റോട്ടിൽ നിന്നും വലിയ വാഹനങ്ങൾ തിരിഞ്ഞു വരാൻ വരുന്ന രീതിയിൽ ഏകദേശം അഞ്ച് മീറ്റർ വഴി തിരിച്ച് നല്ല വീടിൻ്റെ മുൻവശത്ത് തന്നെ മൂന്നോ നാലോ വലിയ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള കേവലം രണ്ടാഴ്ച കൊണ്ട് വർക്ക് കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വീട് വാങ്ങുക അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങി വീട് പണിയുക എന്നുള്ളത് വലിയ സ്വപ്നങ്ങളിൽ ഒന്നാണ്. അത് കറക്റ്റായ സമയത്ത് കറക്റ്റായ ടൈമിൽ നമ്മൾ ആ വീടായാലും സ്ഥലമായാലും കാണുകയും നമ്മളത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പോയി കാണുകയും ഒക്കെ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് ഒത്തു വരികയാണെങ്കിലാണ് നമ്മൾ അത് സ്വന്തമാക്കുക. നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ ഓരോ അരിമണിയിലും അത് കഴിക്കുന്ന ആളുടെ പേര് എഴുതി വയ്ക്കുന്നത് പോലെ അതിനേക്കാൾ പ്രാധാന്യമാണ് ഒരു വസ്തുവായാലും വീടായാലും അത് ആരാണോ വാങ്ങാൻ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന വ്യക്തി അത് കറക്റ്റ് ടൈമിൽ കാണുമ്പോഴാണ് അത് സ്വന്തമാക്കുന്നതിന് വേണ്ടി ഓരോ വീടായാലും സ്ഥലമായാലും ദൈവം മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടാകും അതാർക്കാണ് വേണ്ടത് എന്നുള്ളത്. ആ കറക്റ്റ് ടൈമിൽ ആ കറക്റ്റ് ബഡ്ജറ്റും കറക്റ്റ് കാര്യങ്ങളായിട്ട് വരുമ്പോഴാണ് ആ വ്യക്തി അത് സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പാർക്കും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ലഭിക്കുക. അതുപോലെ തന്നെ നല്ല നല്ല സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ഡെയിലി കാലത്ത് എട്ട് മണിക്ക് നമ്മൾ മുടങ്ങാതെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വരുമ്പോൾ തിരഞ്ഞെടുക്കുക. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. നമ്മൾക്ക് ഈ പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആനക്കല്ല് പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്.
അതുപോലെ തന്നെ പാലക്കൽ സെൻറ്ററിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ, ആനക്കല്ല് സെൻറ്റർ ഒരു കിലോമീറ്റർ, ഒല്ലൂർ സെൻറ്റർ രണ്ട് കിലോമീറ്റർ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം ഒന്ന് ഇരുന്നൂറ്, അതുപോലെ തന്നെ അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ, അതുപോലെ തന്നെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, സ്കൂള്, അതുപോലെ തന്നെ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് പാലക്കൽ ഇടവകയായിട്ടുള്ള പാലക്കൽ വഴി ആനക്കല്ലിലേക്ക് പോകുന്ന വഴിയിൽ ആനക്കല്ല് പരിസര പ്രദേശത്താണ് ഈ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് ഏകദേശം അഞ്ചര സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി അറുപത് സ്ക്വയർ സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഔട്ട് സൈഡിൽ ബാക്ക് സൈഡിലായിട്ട് ഒരു കോമൺ ബാത്റൂം. നമ്മുടെ വീട്ടിലേക്ക് പുറമെ നിന്നൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ അത്യാവശ്യം ഒന്ന് ഫ്രഷാവുകയും ഒന്ന് ബാത്റൂമിൽ പോവുകയൊക്കെ എന്ന് പറയുമ്പോൾ വീടിൻ്റെ ഉള്ളിലല്ലാതെ ബാക്ക് സൈഡിൽ ഔട്ട് സൈഡിലായിട്ട് ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള വീടിൻ്റെ ഗ്രാനൈറ്റ് അടക്കം നല്ല ക്വാളിറ്റി മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള രീതിയിൽ വർക്ക് നടത്തിയിട്ടുള്ള ഒരു സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ living hall, dining hall, dining ഹാളിനോട് ചേർന്ന് ഓപ്പൺ കിച്ചൺ സംവിധാനം, നല്ല മെറ്റീരിയലും നല്ല കാര്യങ്ങളും ഉപയോഗിച്ചിട്ടുള്ള കിച്ചൺ ഫിറ്റിങ്സ് കാര്യങ്ങളും ഉൾപ്പെടെ ഒരു ചെറിയ വർക്ക് ഏരിയ, അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം, അതുപോലെ ഒരു ഹാള്, അതുപോലെ തന്നെ അത്യാവശ്യം ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ കൂട്ടിയെടുക്കാൻ പാകത്തിൽ അതിനനുയോജ്യമായ രീതിയിൽ അല്ലെങ്കിൽ ഡ്രസ് വർക്കൊക്കെ നടത്തിയാൽ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇട്ട് കുറച്ച് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു ഓപ്പൺ ഏരിയ, അധികം വലുപ്പമില്ലാത്ത രീതിയിലുള്ളൊരു ബാൽക്കണി, അത്തരത്തിലാണ് മനോഹരമായ രീതിയിൽ ഈ വീടിൻ്റെ വർക്ക് നടത്തിയിട്ടുള്ളത്. ഞാൻ മുൻപേ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ കിണർ പുതിയ മോഡലിലാക്കിയിട്ട് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു കിണറാണ്. അതുപോലെ തന്നെയാണ് ബാത്റൂം ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ബാത്റൂമിൽ ഒരു വേറെ രീതിയിൽ തിരിച്ചിട്ടുള്ള ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ എന്ന് ഉള്ളതുപോലെ തന്നെ ആ ഭാഗങ്ങൾ കറക്റ്റാക്കി തിരിച്ചിട്ടുള്ള പുതിയ മോഡലിലാക്കിയിട്ടുള്ള ബാത്റൂം ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ വീടിൻ്റെ ബെഡ്റൂമുകളുടെ സൈസ് എന്ന് പറയുന്നത് രണ്ട് ബെഡ്റൂമുകൾക്ക് ഏകദേശം പതിനൊന്ന് ഇൻറ്റു പതിനാല്, അത് ഗുണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാകും. പതിനൊന്ന് ഇൻറ്റു പതിനാലിൽ രണ്ട് ബെഡ്റൂം, അതുപോലെ തന്നെ പന്ത്രണ്ട് പതിനാലിൽ രണ്ട് ബെഡ്റൂം, ഹാളാണെങ്കിൽ ഏകദേശം പന്ത്രണ്ട് പതിനാല്, ഡൈനിങ് ആണെങ്കിൽ ഏകദേശം പന്ത്രണ്ട് പത്ത്, അതുപോലെ തന്നെ കിച്ചൺ ഏരിയ വരുന്നത് ഏകദേശം പതിനൊന്ന് പതിനാല്. അത് കൂടാതെ ഒരു വർക്ക് ഏരിയയും അതുപോലെ മുകൾ ഭാഗത്ത് ഒരു മിനി ഹാളും അതുപോലെ തന്നെ ടോട്ടൽ കൂട്ടി വരുമ്പോൾ രണ്ടായിരത്തി അറുപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമിൻ്റെ ഒരു പുതിയ വീടാണ്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് വലിയ ഒരു റേറ്റ് പറഞ്ഞ് വലിയൊരു ഡിമിനേഷൻ കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ എത്തിക്കുന്നില്ല. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾക്കൊക്കെ തന്നെ അതിൻ്റെ ശരിയായ ഒരു വിലയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളും ഉചിതമാകുന്ന രീതിയിലും അതുപോലെ തന്നെ ഇരു കൂട്ടർക്കും യാതൊരു ദോഷം വരാത്ത രീതിയിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബഡ്ജറ്റ് അല്ലെങ്കിൽ ഈ വീടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ് ഉണ്ടാകുക. അഞ്ചര സെൻറ്റ് സ്ഥലത്തിൽ ബസ് റൂട്ടുകളുടെയൊക്കെ അടുത്തായി രണ്ടായിരത്തി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന പുതിയ രീതിയിൽ പുതിയ മോഡലിലാക്കിയിട്ടുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഞാൻ മുൻപേ പറഞ്ഞ പോലെ സിറ്റ് ഔട്ട് ഗ്രാനൈറ്റൊക്കെ ഇട്ടിട്ടുള്ള, അതുപോലെ തന്നെ നല്ല വില കൂടിയ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള, അതുപോലെ തന്നെ ഇലക്ട്രിക് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് വി ഗാർഡിൻ്റെ കാര്യങ്ങളാണ്. ഫുള്ള് വി ഗാർഡാണ്. അത് ഏകദേശം പതിനഞ്ച് വർഷം ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള, അതുപോലെ തന്നെ സിറ കമ്പനിയുടെയാണ് ബാക്കി ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് ഏകദേശം പതിനഞ്ച് വർഷമുള്ളതും അത്യാവശ്യം ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും നല്ല പുതിയ മോഡലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതായിട്ടുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ വർക്ക് കംപ്ലീറ്റ് ആകും. ഇനി കംപ്ലീറ്റ് ആകാനുള്ള വർക്ക് എന്ന് പറയുന്നത് കിച്ചണിൽ മോഡുലാർ കിച്ചൺ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ വേസ്റ്റ് മാനേജ്മെൻറ്റിന് ഉള്ള ഒരു ഇലക്ട്രിക് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾക്ക് പെയിൻറ്റിങ് വർക്ക് അത് ഫിനിഷിങ് സ്റ്റേജിൽ അത്യാവശ്യം ഉള്ള പെയിൻറ്റിങ് വർക്ക് കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്. അതുപോലെ മൾട്ടിവുഡിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. പുതിയ മോഡലിൽ ഇൻറ്റീരിയൽ വർക്കിൽ ഉൾപ്പെടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഹാങ്ങിങ് ലൈറ്റ്, ലൈറ്റ് വർക്കൊക്കെ ബാലൻസ് ആയിട്ടുണ്ട്. എന്തായാലും രണ്ടാഴ്ച കൊണ്ട് തന്നെ വർക്ക് കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. അതുകൂടാതെ മുന്നിൽ സിറ്റ് ഔട്ടിൽ സിറ്റ് ഔട്ടിൻ്റെ ടൈലിൻ്റെ ഇടയിലൊക്കെയുള്ള പുല്ല് വർക്ക് അതിൻ്റെ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ വീട്ടിൽ ടാറിങ് റോട്ടിൽ നിന്നും ഇറങ്ങി വരുന്ന ഭാഗത്ത് നിങ്ങൾ കണ്ടു അഞ്ച് മീറ്ററിലുള്ള വഴി കാര്യങ്ങൾ അവിടെ കോറി വേസ്റ്റൊക്കെ അടിച്ച് നല്ല രീതിയിൽ സെറ്റാക്കിക്കൊണ്ട് ഏറ്റവും പുതിയ മോഡലിൽ ഏറ്റവും മനോഹരമായ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ആക്കിക്കൊണ്ട് കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ ചാവി നിങ്ങളെ ഏൽപ്പിക്കുന്ന രീതിയിൽ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആക്കി ചാവി ഏൽപ്പിക്കുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. വെറും രണ്ടാഴ്ച കൊണ്ട് തന്നെ പണികളൊക്കെ പൂർത്തീകരിക്കും. ഏറ്റവും വേഗത്തിൽ ഏറ്റവും അടുത്ത് തന്നെയായിട്ടാണ് നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ആക്കുന്നതിന് മുൻപേ തന്നെയാണ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളിലേക്ക് ഏറ്റവും വേഗത്തിൽ എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വീടിന് എല്ലാ ബാങ്കുകളിൽ നിന്നും ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ ലോൺ സൗകര്യം ഉൾപ്പെടെ ഏത് ബാങ്കിൽ നിന്നായാലും എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് നമ്മളത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കൊടുക്കുന്നതാണ്. മനോഹരമായ രീതിയിൽ മനോഹരമായ ഏരിയയിൽ പൊല്യൂഷനും കാര്യങ്ങളും ഒന്നും ബാധിക്കാത്ത രീതിയിലുള്ള ഒരു വീടാണ്. ഈ വീടും കാര്യങ്ങളും ആവശ്യമുള്ളവർ വീട് കാണുന്നതിനും അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കോണ്ടാ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തരുന്നതാണ്. ഇതുപോലെ നല്ല നല്ല സ്ഥലങ്ങളുടെയും നല്ല നല്ല പുതിയ വീടുകളുടെയും വീഡിയോകൾ തത്സമയം ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.